വണ്ണസിന്റെ സ്കോർപ്പിയോന്റെ ഫാൻറ്റത്തിന്റെ വിശേഷങ്ങൾ കേട്ടോ. ഈ റിബൺ ഇങ്ങനെ കിട്ടിയത് സ്കോർപ്പിയോണാണ്, ഇത് ഫാന്റാണ്. ഈ ഒരു ഇരുമ്പ് കൂടാണ് പിന്നീട് ഒരു പ്രോപ്പർ ഒരു ടൂറിസ്റ്റ് ബസ്സായിട്ട് വരാൻ പോണത്. ഇതിപ്പോൾ ദശാവതാരനെ പോലെ അല്ലെങ്കിൽ കോക്ടെയിലിനെ പോലെയൊക്കെ വണ്ണസിന് തന്നെ ദശാവതാരനെയും കോക്ടെയിലിനെ പോലെയൊക്കെ റോഡുകളിൽ വാഴാൻ പോകുന്ന വണ്ടികളാണ്.
അല്ലേ?
സ്മിർനോഫിന്റെ വണ്ടി അവിടുന്ന് ഡെലിവറി എടുത്ത് പോണു. തൊട്ടുപുറത്താണെങ്കിൽ ഇതിവിടെ താക്കോൽ താക്കോൽ ദാന ചടങ്ങ്.
സത്ലജ് ബോഡിയിൽ പണിയെടുത്ത, അതായത് ബോഡി കെട്ടിയിട്ടുള്ള വണ്ടി, ഇത് ഫുള്ളി ഓട്ടോമാറ്റിക് ആണ്.
അതെ
ഓർഡർ അനുസരിച്ച് പറയുകയാണെങ്കിൽ സിനിരാജ്, വർമാസ്, സുമിത്ത്.
ഉം. ആ
മച്ചന്മാരെ എല്ലാവർക്കും നമസ്കാരം. നമ്മൾ നമ്മുടെ റോഡിലെ രാജാക്കന്മാർ സീരീസിൻ്റെ ഒരു പുതു പുത്തൻ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഞങ്ങളത് എവിടെയെന്ന് ചോദിച്ചാൽ എറണാകുളം ജില്ലയിലെ ആലങ്ങാടാണ് മച്ചാന്മാരെ. അതായത് അശോക് ലൈലൻ്റെ ഡീലർഷിപ്പായിട്ടുള്ള ടി വി എസിലാണ് മച്ചാന്മാരെ ഞങ്ങളുടേത്. ചുറ്റും നോക്കിയാൽ നിങ്ങൾക്ക് കാണാം ഫുള്ള് അശോക് ലൈലൻ്റെ വണ്ടികളാണ്. അതായത് ടിപ്പർ, ടോറസ് തുടങ്ങി ചേസുകൾ നിങ്ങൾക്ക് കാണാം. അങ്ങനെ ഒട്ടനവധി ലൈലാൻഡ് വണ്ടികളാണല്ലേ മോനെ നിമ്മലെ കാണുന്നത്.
അതെ, പരസ്പരം ചുംബിച്ച് നടക്കുന്ന ഒരുപാട് ചേസുകളും അതുപോലെ തന്നെ ഒട്ടനവധി ലോറികളും ഇവിടെ ഉണ്ട്.
അതെ, സെയിൽസിനുള്ള വണ്ടികളുണ്ട്, സർവീസിനുള്ള വണ്ടികളുണ്ട്, എല്ലാം ഉണ്ട്.
അതെ, സർവീസിനുള്ള വണ്ടികളുണ്ട്. ആലങ്ങാട് എന്ന് പറയുമ്പോൾ, I mean T V S എന്ന് പറയുമ്പോൾ, ആലങ്ങാട് ടി വി എസ് എന്ന് പറയുമ്പോൾ ഇവിടെ റെനോൻ്റെ സർവീസ് സെൻറ്റർ ഉണ്ട്, അതുപോലെ തന്നെ ലെയ്ലാൻഡ് ഉണ്ട്, ഒരുപാടുണ്ട്. തൊട്ട് ബാക്കിൽ ക്രെയിൻ വരണ്ട്. അപ്പോൾ വെച്ചാൽ നമ്മളിവിടെ വന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് കേരളത്തിൽ ആ കേരളത്തിൽ അത്രയും പ്രിയപ്പെട്ട ഒരു ടീമായിട്ടുള്ള oneness oneness ട്രാവൽസിൻ്റെ രണ്ട് ചുണക്കുട്ടന്മാർ.
ഒരു ആ അതെ അതെ പുട്ടിന് തേങ്ങ പോലെ ഒരിടയ്ക്കിടയ്ക്ക് ഓരോന്നിങ്ങനെ അവതരിപ്പിക്കും.
അതെ, അപ്പോൾ
അങ്ങനെ രണ്ടവതാരങ്ങൾ ഇതാ ഇവിടെ ഡെലിവറി കാത്ത് കിടക്കുകയാണ് മച്ചാന്മാരെ. ഇത് കണ്ടില്ലേ, സർവീസിലുള്ള വണ്ടികളൊക്കെ ഓരോന്ന് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ചെക്കന്മാർ രണ്ടുപേരും എന്താ പറയുക, ചെറിയ രീതിയിൽ മറ്റേ മാലയൊക്കെ കെട്ടി കസവ് കസവൊക്കെ കെട്ടി അലങ്കരിച്ച് ഇറക്കാൻ വേണ്ടി റെഡി കെട്ടിയിരിക്കല്ലേ.
അതെ, അതായത് ഞങ്ങൾ ഫസ്റ്റ് ഇട്ട റിയലിൽ പറഞ്ഞ പോലെ ഇതിൻ്റെ ഉടമക്കാരും കണ്ടില്ല, പുറമക്കാരും കണ്ടില്ല, ഫസ്റ്റ് കണ്ടത് നമ്മളാ.
അതെ അതെ, ഞങ്ങളും അവിടെ മൂന്ന് മണിയായപ്പോൾ എത്തി. വണ്ണസിൻ്റെ ടീം എത്തിയപ്പോൾ എത്രയായി, നാലേക്കാല് കഴിഞ്ഞിട്ട് മച്ചാന്മാരെ. അപ്പോൾ ഇതാണ് നമ്മുടെ ചേസ്, രണ്ട് പുത്തൻ വണ്ടികളുടെ ചേസ്, രണ്ടും ട്വൽവ് മീറ്റർ ആണ് അല്ലേ.
അതെ, അതായത് നാൽപ്പത്തഞ്ച് സീറ്റിൽ എ ടി പി ആയിട്ട് മിക്കവാറും കളറൊക്കെ അടിച്ച് ദശാവതാറിനെ പോലെയൊക്കെ ആയിട്ട് വരുമായിരിക്കാം.
അതെ അതെ, ദശാവതാറിനെയും കോക്ടെയിലിനും പോലെ അല്ലേ.
അതെ, വരുമായിരിക്കും. അപ്പോൾ രണ്ട് ഇരട്ട കുട്ടികളായിരിക്കും, രണ്ട് ചുണക്കുട്ടന്മാർ.
അതെ ആ
ഇപ്പോൾ പേര് റിവീൽ ചെയ്യാൻ ഇപ്പോൾ നിർവാഹമില്ല, നമുക്കറിയില്ല, സത്യം പറഞ്ഞാൽ നമുക്കറിയില്ല.
അതെ അതെ, നമുക്കറിയില്ല, ആർക്കും അറിയില്ല. ആദർശേട്ടൻ ഉൾപ്പെടെ കുറച്ച് വണ്ണസിൻ്റെ ഒഫീഷ്യൽ മെമ്പേഴ്സിന് മാത്രമേ പേരറിയുള്ളൂ അല്ലേ.
അതെ, അവരെ സസ്പെൻസ് ആയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ സസ്പെൻസോട് കൂടിയിട്ട് എല്ലാവർക്കും അറിയണ കൂട്ടത്തിൽ നമുക്കും അറിയാൻ പറ്റും കേട്ടോ.
അതെ, യെസ്. അപ്പോൾ അച്ഛന്മാരെ, ഇതാണ് നമ്മുടെ രണ്ട് പുത്തൻ ചേസ്. റമൽ ബ്രോ ദേ ഡ്രൈവിംഗ് സീറ്റ് കയറിയിരിക്കുന്നുണ്ട്. ഒന്ന് സൂം ചെയ്ത് കാണിക്കാം കേട്ടോ. റമൽ ബ്രോ ദേ ചേസിൽ കയറിയിരിക്കുന്നുണ്ട്.
പിന്നെ ഇതൊക്കെ വണ്ണസിൻ്റെ ക്രൂ ആണ്. ക്യാമറാമാൻമാരുണ്ട്, വണ്ണസിൻ്റെ ഒഫീഷ്യൽ ക്യാമറാമാൻമാരുണ്ട്. നമുക്ക് എന്തായാലും ചേസ് ജസ്റ്റ് ഒന്ന് ഓടി നടന്ന് കാണാൻ ഉണ്ടാവും. അശോക് ലേലൻഡ് എന്നുള്ള ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ ഇവിടെ കാണാം. ഒരു ചേസ് സ്റ്റാർട്ട് ചെയ്തു. ഇത് കണ്ടില്ല മച്ചന്മാരെ, ചേസ് നമ്മൾ ഒരുപാട് കാണിച്ചോണ്ട് പ്രത്യേകിച്ചൊന്നും പറയാനില്ലല്ലേ.
ചേച്ചി നമ്മൾ ഒരുപാട് കാണിച്ചിട്ടുണ്ട്. ഞങ്ങൾ എത്ര എത്ര സ്ട്രക്ചർ കാണിച്ചിട്ടുണ്ട്.
അതെ, അപ്പോൾ ഈ ഒരു ഇരുമ്പ് കൂടാണ് പിന്നീട് ഒരു പ്രോപ്പർ ഒരു ടൂറിസ്റ്റ് ബസ്സായിട്ട് വരാൻ പോണത്. ഇതിപ്പോൾ ദശാവതാരണ പോലെ അല്ലെങ്കിൽ കോക്ടെയിലിനെ പോലെയൊക്കെ വണ്ണസിന് തന്നെ ദശാവതാരണയും കോക്ടെയിലിനെ പോലെയൊക്കെ റോഡുകളിൽ വാഴാൻ പോകുന്ന വണ്ടികളാണ് അല്ലേ നിങ്ങളെ?
അതെ, അടുത്തായിട്ട് ഇന്നിപ്പോൾ പുറത്തേക്ക് ഇറക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നാളേക്കായിട്ടാവും വണ്ടി ഒഫീഷ്യലി കൈ കൊടുക്കുക.
അതെ
പിന്നെ അതിനുശേഷം മിക്കവാറും പ്രകാശിലേക്ക് പോകുന്നതായിരിക്കും.
അതെ
പ്രകാശിലേക്ക് പോയി ബോഡി കെട്ടി പെയിൻ്റൊക്കെ അടിച്ച് കുട്ടപ്പനായിട്ട് വണ്ടി ഇറങ്ങും.
അതെ. ഒരു ഏകദേശം ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ ഈ കോലം ഇപ്പം ഇപ്പം ഈ കാണുന്ന കോലാവില്ല ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ ഫുള്ളൊരു പക്ക ടൂറിസ്റ്റ് ബസ്സായിട്ട് പ്രോപ്പർ ബോഡി കെട്ടിയിട്ടില്ലേ അല്ലേ?
അതെ അതെ, ഇപ്പോൾ ഈ കാണുന്ന ടൈൽ ലൈറ്റൊക്കെ അവിടെ കൊണ്ടുപോയി കൊണ്ടുപോകും, ഉപേക്ഷിക്കും, അത്രേ ഉള്ളൂ.
അതെ. അപ്പോൾ ഇതാണ് വണ്ടിയുടെ വിശേഷങ്ങൾ. ഇതേ നമ്മുടെ ആദർശേട്ടൻ ദേ അവിടെ നെസ്രു ബ്ലോഗറുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പുള്ളി നമുക്ക് പൊക്കാം. പിന്നെ വേറെ എന്തൊക്കെ വേണം പറയാല്ലേ?
വേറെന്താ, രണ്ട് ബസ് ഇറങ്ങിയത് ഭയങ്കര സന്തോഷം.
അതെ, ഇവിടെ ഇവിടെയൊക്കെ ഡിക്കി വരാൻ പോണ സ്പേസ് ആട്ടോ.
അതിനപ്പുറം നമുക്കൊന്നും പറയാനില്ല.
ഇവിടെ ഫുള്ള് ബാക്കിൽ ഇതൊക്കെ വലിയ ഡിക്കി സ്പേസ് ആണ് മച്ചാന്മാരെ. ഇവിടെ ഒരു ഡിക്കി ഉണ്ടാവും, ഇവിടെ ഇവിടെയൊക്കെ ഡിക്കി വരും. ഇതുണ്ടല്ലേ. പിന്നെ ബാറ്ററി ബോക്സ് ഇവിടെ ഇവിടെയും ഒരു ഡിക്കി ആവും കേട്ടോ. ഇതൊക്കെ ഒരു ഡിക്കി ആയിട്ട് മാറും. ഇപ്പോൾ ഇത് ഓപ്പൺ ആയിട്ട് ബാറ്ററി ഓപ്പണായി കിടക്കുന്ന ഒരു ബാറ്ററി ബോക്സ് ആണ് കണ്ടോ. രണ്ട് ബാറ്ററി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം. പിന്നെ എൻജിൻ കാര്യങ്ങളൊക്കെ ദേ ഇവിടെ ആയിട്ടാണ് വരുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാവും, പ്രത്യേകിച്ച് നമ്മൾ എടുത്തു പറയുന്ന പറയേണ്ട ആവശ്യം
അതെ, അവിടെ എഞ്ചിൻ റൂം എഞ്ചിൻ വരും. അതുപോലെ തന്നെ ഇതാണ് എയർ ടാങ്ക് ഒക്കെ. ഒരുപാട് എയർ ടാങ്ക് ഉണ്ടല്ലോ, ഒരുപാടുണ്ട്, വേണ്ടി വരും.
വേണ്ടി വരും. ആ പിന്നെ എയർ സസ്പെൻഷൻ കേട്ടല്ലോ മച്ചന്മാരെ. എയർ ബലൂൺ എയർ ബലൂൺ എന്ന് പറഞ്ഞാൽ ഇതാണ് കണ്ടോ. ഇത് ടി വി എസിൻ്റെ എയർ ബലൂണാണ് കണ്ടില്ലേ. രണ്ട് വണ്ടിക്ക് ഇത് ഫ്രണ്ടിൽ ഫ്രണ്ടിലും അല്ലേ എയർ സസ്പെൻഷൻ ഉണ്ട്.
ഫ്രണ്ടിലില്ല,
അതായത് ഇപ്പോഴത്തെ വണ്ടികൾക്കൊക്കെ എയർ ബലൂൺ ഫ്രണ്ടിലും വരാനുള്ള ഓപ്ഷൻസ് ഉണ്ട്.
ഫ്രണ്ടിൽ ലീഫാണ്.
ലീഫാണ് അല്ലേ? യെസ്, ലീഫ്.
ഇത് ഓപ്ഷണലാണെന്ന് തോന്നുന്നു. ഫ്രണ്ടിൽ എയർ ബലൂൺ വരുന്ന വണ്ടി ഉണ്ടെന്ന് തോന്നുന്നു.
യെസ്. അപ്പോൾ ഇത്രയാണ്. നമുക്ക് എന്തായാലും ഒരു കാര്യം ചെയ്യാം, നമ്മുടെ ആദർശേട്ടനെ പൊക്കാം. അയ്യോ, ഇവിടെ ദേ മിനുക്കുമണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ വണ്ണസിൻ്റെ സ്വന്തം ആദർശേട്ടൻ അല്ലേ ഇവലെ?
അതെ, ഈ മൈക്കൊന്ന് ഘടിപ്പിക്കട്ടെ, ഘടിപ്പിക്കാം.
ആ ഘടിപ്പിച്ചോളൂ ആദർശേട്ടാ.
എന്തോ ഹാപ്പിയായിട്ട് പോകണം.
എന്ത് പറയണു, ഹാപ്പി അല്ലേ? രണ്ട് പുതിയ ചേസുകൾ എന്ത് പറയുന്നു?
രണ്ട് ഉദ്ദേശിച്ചത് എന്താ പറയുക, twelve metre already permit. വേറെ
അത് മാത്രം
ദശാവതാ ദശാവതാരണയും കോക്ടെയിലും പോലെ ആണോ?
വേറെ ഒന്നും. അതെ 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 സെയിം.
അല്ലേ? ആ
ഈ ഈ സംഭവമൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നല്ല ഞങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത്. സംതിങ് ബിഗ്, വലിയ കാര്യങ്ങൾ പറയും.
വലിയ കാര്യങ്ങൾ ഇത്തവണയും ചറപറ ഉണ്ട്. എങ്ങനെ എപ്പോ ഒന്നും പറയുന്നില്ല. ഉണ്ട്.
പറയാൻ പറയാൻ പറ്റുന്ന കാര്യങ്ങൾ പറയാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്.
ഇതിപ്പോ ഫെബ്രുവരി ആയാലല്ലേ, ഇനിയും കിടക്കുന്നുണ്ട് പതിനൊന്ന് മാസം
പത്ത് മാസം കൂട്ടിക്കോളി, പത്ത് മാസം കൂട്ടിക്കോളി.
അല്ല, ഇവരെ സിസ്റ്റം എങ്ങനെയാണല്ലോ.
അപ്പോൾ ഓരോ മാസം മിക്കവാറും പല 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 റിവീലുകൾ പ്രതീക്ഷിക്കാം.
ഉണ്ടാവും അത്യാവശ്യം. പിന്നെ പുതിയ കുറച്ച് പ്രോജക്റ്റുകൾ നമ്മൾ പ്ലാനിങ്ങിലുണ്ട്. ബിസിനസ് ചെയ്യാനുണ്ടോ?
ആ
ബിസിനസ്. അപ്പോൾ അപ്പോൾ എന്താണ് കാര്യങ്ങൾ? എനിക്കിപ്പോൾ നാളെ വണ്ടി നാളെ തന്നെ കൊണ്ടുപോകുമോ?
ഇന്നിപ്പോൾ നമ്മൾ ടൈം നോക്കിയിട്ട് ഇന്നാണ് ഇറക്കണത്. എന്നിട്ട് നാളെ അവർ കൊണ്ടുപോയിക്കോളും. മുപ്പത് മുപ്പത്തഞ്ച്
പ്രകാശിക്ക് നാളെ ഒഫീഷ്യലി കൊണ്ടുപോകും. അതായത് ഇന്ന് ഡേറ്റ് എന്ന് പറഞ്ഞാൽ ആറാം തീയതി, ഫെബ്രുവരി ആറാം തീയതി.
ആറാം തീയതി
ഇന്ന് വണ്ടി ഡെലിവറി എടുത്തു, ഫെബ്രുവരി ഏഴ് നാളെ വണ്ടി പ്രകാശ് കൊണ്ടുപോകും.
പ്രവേശം കൊണ്ടുപോകും.
അവിടുന്ന്
ഇതിപ്പോൾ
അവിടെ നിന്ന് മുപ്പത് മുപ്പത്തഞ്ച് ദിവസം.
അല്ല, ഈ പ്രകാശിക്ക് നമ്മൾ കൊണ്ടുപോകുമോ അതോ അവരുടെ ആൾക്കാർ
ഇല്ല, നമുക്ക് ദിനുചേട്ടനുണ്ട് നമ്മുടെ പുള്ളിയാണ് വർഷങ്ങളായിട്ട് നമ്മുടെ കാര്യമൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ആ
അപ്പോൾ എല്ലാം അവിടെ നോക്കിക്കോളും.
കൊണ്ടു കൊണ്ടുപോകലും കൊണ്ടുവരലും ഒക്കെ?
ആ ദിനുചേട്ടൻ തന്നെ നമ്മുടെ നൈറ്റ് സർവീസിലും കുറേ കാര്യങ്ങളൊക്കെ നോക്കുന്ന പുള്ളി തന്നെ.
ഓക്കെ
നമ്മളങ്ങോട്ട് തിരിഞ്ഞ് നോക്കണ്ട, അവിടെ സേഫാണ് നമുക്ക്.
ഓക്കെ.
പ്രകാശ കാര്യങ്ങളൊക്കെ പുള്ളി ഡീൽ ചെയ്തോളൂ.
ആ പുള്ളി പുള്ളിക്ക് ഒരു ഒരുപാട് വണ്ടി ചെയ്യുന്നുണ്ട് പുള്ളി. അപ്പോൾ ആ കൂട്ടത്തിൽ നമ്മളും അങ്ങോട്ട് നോക്കോളും.
ഇപ്പോൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു കുറച്ച് കുറച്ചധികം കാര്യങ്ങളുണ്ട്. വർമാസ്, സുമിത്ത് എക്സ്പെക്ട് ചെയ്യാലോ?
വർമാസ്, സുമിത്ത് അല്ല, ഓർഡർ അനുസരിച്ച് പറയുകയാണെങ്കിൽ സിനിരാജ്, വർമാസ്,
ആ
ആ
സുമിത്ത്.
അപ്പൊ പ്രകാശ് എവിടെ?
ആ പ്രകാശ് വരുന്നുണ്ടെന്ന് നമ്മൾ പറഞ്ഞല്ലോ ഓൾറെഡി.
പ്രകാശ് ഓൾറെഡി പറഞ്ഞു എന്ന് വിചാരിക്കാം.
ഓക്കെ, സിൻചേട്ടൻ അത് സ്ഥിരം കുറേ മുന്നേ മുതലുള്ള ഒരു ഓർഡർ ആണല്ലേ, സിസ്റ്റം
അതെ,
അതത്രേ ഉള്ളൂ.
ആണല്ലോ.
ആ പിന്നെ അതിനകത്ത് ഇത്തവണ എന്തെങ്കിലുമൊക്കെ ആയിട്ട് പുതിയ പുതിയ സാധനങ്ങളുണ്ടാവും.
വർഷങ്ങളായിട്ടുള്ള നമ്മളൊരു ഇതാണ്.
അത് കുറേ വരാം.
പിന്നെ കാലക്രമേണുള്ള അപ്ഡേഷൻസ് ആണല്ലോ.
കാരണം
പണ്ട് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് wheel base, A C push back അല്ലേ, സ്ഥിരം ആ ഒരു സിസ്റ്റം ആയിരുന്നു.
ആ തരാം.
ഇപ്പൊ കാലക്രമേണ ഒരു അപ്ഡേഷൻസ് ട്വൽവ് മീറ്റർ, പിന്നെ എം ജിയുടെ.
മീറ്റർ എം ജി ഗ്ലൈഡർ, അതാ പ്രീമിയം സെഗ്മെൻറ്റ്. അതാ അപ്പുറ അപ്പുറത്തുകൂടി പൊക്കോളൂ. ഇതിപ്പുറത്ത് ഇപ്പോൾ നേരത്തെ ഈ എന്താ പറയണ്ട, രണ്ടുപേരും ഒരുമിച്ചായിരുന്നെങ്കിൽ ഇപ്പോൾ രണ്ടുപേരും രണ്ട് വഴിക്ക് അങ്ങനെ പൊക്കോളും. അവർക്കറിയാം സ്വന്തം കാലം നിൽക്കാൻ അറിയാം, രണ്ടുപേരും ഇപ്പോൾ പഠിച്ചിട്ടുണ്ട്.
പക്ഷെ കോൺട്രാക്ട് കാരേജിലുണ്ട് രണ്ട് ഭാരത് ബെൻസിലെ വാമോസ് അമിഗോസ്.
ആ ഉണ്ട് അമിഗോ നമ്മളത് ഡെലിവറി എടുത്താൽ അത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്.
അതെ.
വോൾവോയിലേക്കൊരു ചാഞ്ചാട്ടം ഉണ്ടാവാൻ ചാൻസ് ഉണ്ടോ?
ശരി, നമ്മളിത് ബിസിനസ്സാണ്, ആ കാണിക്കാൻ വേണ്ടി എടുത്തിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് ആ ഓട്ടവും അതിനനുസരിച്ച് റവന്യൂവും വരണ്ടേ. വരും, വരാതെ ഒന്നും ഇരിക്കത്തില്ല.
കാരണം അൾട്രാ പ്രീമിയം ആണല്ലോ ഇത്.
ഒന്ന് ഇരുന്ന് അത് കഴിഞ്ഞ് കാല് നീട്ടി എങ്ങനെ വരെ
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. ഇപ്പോ എൻ്റെ ഒരു കണക്ക് പ്രകാരം പത്ത് ടൂറിസ്റ്റും എട്ട് എട്ട് നൈറ്റ് സർവീസും ടോട്ടൽ പതിനെട്ട് വണ്ടി.
എട്ട് എട്ടല്ല നൈറ്റ് സർവീസ്, പത്തല്ല ടൂറിസ്റ്റ് ബസ്സും,
അതായത്
ആ ആ
ഏതോ ഇപ്പോൾ പന്ത്രണ്ട് ടൂറിസ്റ്റ് ബസ്സും ഉണ്ട് ഇതുകൂടി ആകുമ്പോഴത്തേക്ക്.
ആ നൈറ്റ് സർവീസും.
ആ
നൈറ്റ് സർവീസൊക്കെ ഉണ്ട്.
ആ
അത് എന്തായാലും വാഴ നനയ്ക്കുള്ള അപ്പൊ ചീര നനയില്ല എല്ലായിടത്ത്.
ഇതെന്താ അറിയോ, ആദർശേട്ടനോട് സംസാരിക്കുമ്പോ എങ്ങനെയാ വെച്ചാല് അവിടെയും ഇവിടെയും തൊടാത്ത രീതിയിലുള്ള കുറെ കാര്യങ്ങളുണ്ടാവും.
അതായത് ഇവരിപ്പോ ഇങ്ങനെ പറയാ ഇങ്ങനെ പറയാൻ വരും, ഇത് ഇടയ്ക്കൊന്ന് വിഴുങ്ങും, വീണ്ടും പറയും, അത് വിഴുങ്ങും.
കുറെ അതെ, ആ വിഴുങ്ങുമ്പോ ഊഹിച്ചോണം.
Fill in the blanks with the suitable words.
ആ അതെ, ആ വിഴുങ്ങുമ്പോ ഊഹിച്ചോണം വേറെ എന്തൊക്കെയുണ്ട്.
അതെ, ഇനിയിപ്പോ നമ്മൾ പ്രതീക്ഷിക്കാത്ത പല സംഭവങ്ങളും ഇത് വരും. ഇനി അവ കാണുമ്പോഴോ, ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വണ്ടി ഉണ്ടെന്ന് മാത്രമേ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ, ഇന്നലെ മനുഷ്യൻ ഞങ്ങൾ വിളിച്ചപ്പോ എന്താ പറഞ്ഞ, ഒരു വണ്ടി എന്നല്ല പറഞ്ഞു.
ഇവിടെ വന്നപ്പോഴാണ് രണ്ട് വണ്ടിയിലെ കാര്യം അറിഞ്ഞത്.
ഒരു വണ്ടി നിന്നോട് ഒരു എഡിഷൻ നെയിം ചോദിച്ചു.
ആ ആ
അപ്പൊ എന്താ പറഞ്ഞത്? ഒരെണ്ണം തരാം.
വേറെ.
ഒരെണ്ണം ഒരെണ്ണത്
പക്ഷേ ഞങ്ങൾക്ക് അഭിമാനത്തോട് പറയാം, നിങ്ങൾ കാണുന്നതിന് മുന്നേ ഞങ്ങൾ കണ്ടു വണ്ടി.
ഞങ്ങള് കണ്ടു, ഞങ്ങള് മൂന്ന് മണിക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്, ഓല് നാലേകാലിന് എത്തി അല്ലേ?
മൂന്ന് മണിക്ക് ഞാൻ ആലുവയിലുണ്ട്.
മൂന്ന് മണിക്ക് ആലുവയിലുണ്ട്.
ഇവിടെ ഒരു പൂക്കട ഇറക്കിയിട്ട് വേണ്ടേ?
പറയണ്ടേ, പൂക്കടൊക്കെ ഞാൻ പറഞ്ഞു തരൂലായിരുന്നു.
ആഹാ, ഞാൻ മറന്നുപോയി.
അത് ശരി.
അതങ്ങനെയാണല്ലോ, സാഹിബിനെ കാണുമ്പോൾ നമ്മൾ കമത്ത് മറക്കല്ലേ.
ഇനി മറക്കരുത്.
അപ്പോൾ വേറെ കാര്യം, ഇത് അൺഒഫീഷ്യലാണ്. ഇത് അതിൻ്റെ കല്യാണം എത്രയും പെട്ടെന്ന് ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
അതെ.
ഒരു സദ്യ ഒരു സദ്യ തരുമോ?
ആ അല്ല, ഏറെക്കുറെ ഏറെക്കുറെ ഉറപ്പിച്ചു തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് എല്ലാം സെറ്റായി, പന്തല് സെറ്റായി, വണ്ടി സെറ്റായി.
എല്ലാം സെറ്റായി, എല്ലാം സെറ്റായി. ഏത് വേണം, ഏത് കാറ് വേണം, bus ഏത് വേണം?
എല്ലാം റെഡി.
ഏ
പക്ഷേ
ബസ്സിന് പിന്നെ പുറത്ത് വേണ്ടല്ലോ, ബസ്സിനും കാറിനും പുറത്ത് വേണ്ട.
ആ പോണ്ടേ, പുറത്തൊന്നും പോണ്ടല്ലോ.
പക്ഷെ ഒരൊറ്റ കേസുള്ളൂ.
പെണ്ണ് മാത്രം കിട്ടിയിട്ടില്ല.
അപ്പൊ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആർട്ടന്റെ നമ്പർ കൂടി നമ്മളൊന്ന് ഡിസ്ക്രിപ്ഷനിലൊക്കെ കൊടുക്കാം.
അയ്യാ നന്നായി, ഇതിൻ്റെ ഒരു കുറവേ ഉണ്ടായിരുന്നുള്ളൂ.
നന്നായി. ഇതൊരു മാട്രിമോണി ചാനലല്ല, അത് ഞാൻ പ്രത്യേകം എടുത്ത് പറയുന്നു. അപ്പോൾ കാര്യത്തിലേക്ക് കിടക്കാം. അപ്പോൾ ഇനി എന്താ അടുത്ത ചടങ്ങ് നമുക്ക് ഇവിടെ?
ഇനിയിപ്പോൾ ഡെലിവറി എടുക്കുക, പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് ഷൂട്ടിങ്, അതൊക്കെ ഉള്ളൂ.
ഓക്കെ,
പുറത്തേക്ക് ഇറക്കൂലല്ലോ.
നോക്കാം, നമുക്ക് ഇതിൻ്റെ അകത്ത് തന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇതിനകത്ത് തന്നെ ഇട്ടാണ് സെറ്റ് ചെയ്തത്. അപ്പോൾ അതേപോലെ തന്നെ ചെയ്യാൻ പറ്റുമോ നോക്കാം.
മച്ചന്മാരെ, അപ്പൊ നമ്മുടെ വണ്ണസിന്റെ രണ്ട് വണ്ടികളുടെ ഡെലിവറി എടുത്തോണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ വേറൊരു കാര്യം കണ്ടത്. എന്താ മോനെ?
അതെ മച്ചാന്മാരെ, നമ്മൾ സത്യം പറയുകയാണെങ്കിൽ രണ്ട് വർഷം മുന്നേ വീഡിയോ എടുത്ത ലൈലൻഡ് സത്ലജ് ബോഡിയിൽ പണിയെടുത്ത, അതായത് ബോഡി കെട്ടിയിട്ടുള്ള വണ്ടി, ഇത് ഫുള്ളി ഓട്ടോമാറ്റിക് ആണ്.
അതെ അതെ, ഇത് മേഘയുടെ വണ്ടിയായിരുന്നു. പക്ഷെ ഇപ്പൊ ഇത് റോയൽ റോയലിന്റെ വണ്ടിയാണ്. അതായത് എറണാകുളം ഇടപ്പള്ളി ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന ടീമാണ് റോയൽ.
നമ്മൾ ആദ്യമായിട്ടും അവസാനമായിട്ടും ഫുള്ളി ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ലൈലൻഡിൻ്റെ ഒരു വണ്ടി കണ്ടിട്ടുള്ളത് അത് ഇതാണ് കേട്ടോ.
അപ്പോൾ അതെ, പിന്നെ മാത്രമല്ല പഞ്ചാബ് അല്ലേ, പഞ്ചാബ് സത്ലജിൽ നിന്ന് കെട്ടിയിട്ടുള്ള ബോഡിയാണ്, സത്ലജ് ബോഡിയാണ് വണ്ടി കണ്ടോ.
അതെ,
അപ്പോൾ അടിപൊളി വണ്ടിയാണ്. പക്ഷേ വണ്ടിയുടെ കളറൊക്കെ ഫെയ്ഡായി തുടങ്ങി. കാരണം വണ്ടി എട്ട് എട്ട് വർഷം ഏഴ് വർഷമൊക്കെ പഴക്കമുള്ള വണ്ടിയാണ് അല്ലേ.
ഉണ്ട്, പഴക്കമുണ്ട്, അത്യാവശ്യം പഴക്കമുണ്ട്.
അടിപൊളി വണ്ടിയാണ്, അത്യാവശ്യം നല്ല കിലോമീറ്റർ ഓടിയാണ്.
പക്ഷെ ആ ക്വാളിറ്റി, ബോഡീൻ്റെ ക്വാളിറ്റി ആണല്ലേ.
അതെ, സത്ലജ് ബോഡിയാണ്. അപ്പോൾ ഏകദേശം നമ്മൾ വീഡിയോ എടുത്തിട്ട് തന്നെ മൂന്ന് വർഷമായി ഉണ്ടാവില്ലേ?
രണ്ട് വർഷം കഴിഞ്ഞു,
ആ മൂന്ന് വർഷമായി കണ്ടില്ല. അതിൻ്റെ ആ ഹെഡ്ലൈറ്റിൻ്റെ ഒക്കെ ഡിസൈൻ കണ്ടില്ലേ, സത്ലജ് സത്ലജിൻ്റെ ലോഗോ കാര്യങ്ങളൊക്കെ സെൻറ്റർ കാണാം. അപ്പോൾ ഇതാണ് മച്ചാന്മാരെ വണ്ടി. അപ്പോൾ ആ വണ്ടി പോട്ടെ, ടാറ്റ.
ഓർമ്മയുണ്ടോ?
ഏ ആ ആ ശരി, നമസ്കാരം.
അയ്യോ, നമ്മൾ അവിടെ വെച്ച് കണ്ടേ
ആ
അതെ അതെ
ആദ്യം കോണം.
അപ്പൊ മച്ചന്മാരെ, ചേട്ടൻ മേഘേന്റെ കയ്യിൽ നിന്ന് വണ്ടി റോയൽ എടുത്തപ്പോ
ചേട്ടൻ, ഞാൻ ഞങ്ങൾ വിചാരിച്ചു ഞങ്ങളൊക്കെ മറന്നു കാണുന്നു, പക്ഷെ ഒരു മറവില്ല.
ചേട്ടൻ നല്ല ഓർമ്മയുണ്ട് നമ്മളെ.
അതെ
ചേട്ടാ ഒരുപാട് സന്തോഷം.
അന്ന് ഓർക്കുന്നില്ല ആ വഴി കൂടെ പോയത്.
ഓ തീർച്ചയായിട്ടും.
അതെ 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 അതെ
അന്നത്തെ വഴി ഞങ്ങള് രണ്ടുപേരാ, ഞാനും ശിവും കൂടായിരുന്നു.
ആ ആ
ആ
അവിടെ ആ വഴി കൂടെ ഈ വണ്ടി പോകാന്ന് പറഞ്ഞാൽ ട്വൽവ് മീറ്റർ വളഞ്ഞു തിരിഞ്ഞുള്ള.
ആ ചെറിയ റോഡ്, കല്യാണ ട്രിപ്പ് ആയിരുന്നല്ലോ അല്ലേ?
അതാ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ബസ്സുകാർ ചോദിച്ചു എങ്ങനെ ഇതിനകത്ത് കയറി വന്നെന്ന് ചോദിച്ചു.
പക്ഷെ അവിടെ എത്തിച്ചു, അതാണ് ഇദ്ദേഹത്തിന്റെ കഴിവ്.
ആ ദൈവം എത്തിച്ചു. ഞാൻ ഇതിനകത്തൊരു ഉപകരണം മാത്രമായിട്ടിരിക്കാം, മേളിരിക്കുന്ന തമ്പുരാനുണ്ട്, അതാണ് നടത്തുന്നത്.
അല്ല, പാപ്പാനും കൂടെ പോന്നു.
അപ്പം സന്തോഷം കണ്ടതിൽ ഭയങ്കര സന്തോഷം.
തിരിച്ചു
തീർച്ചയായിട്ടും.
നിങ്ങൾക്കെല്ലാം ദൈവം തീർച്ചയായിട്ടും ഉറപ്പായിട്ടും.
വീണ്ടും കാണാം. ബൈ. അപ്പോ മച്ചന്മാരെ, ഇതാണ് സ്നേഹം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഡെലിവറിയുടെ വണ്ടികൾ ഇവിടെ ഉണ്ട്, നമുക്കതിന്റെ കാഴ്ചയിലേക്ക് പോകാം. Bye bye.
ആ രണ്ട് പേപ്പറല്ല.
അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ സ്മിർനോഫിന്റെ വണ്ടി അവിടുന്ന് ഡെലിവറി എടുത്ത് പോണു. തൊട്ടുപുറത്താണെങ്കിൽ ഇതിവിടെ താക്കോൽ താക്കോൽ ദാന ചടങ്ങ്. നമ്മുടെ ടി വി എസിൻ്റെ സ്റ്റാഫ്, അശോക് ലൈലൻഡിൻ്റെ സ്റ്റാഫ് നമ്മുടെ വണ്ണസിൻ്റെ ടീമിന് ചാവി കൊടുത്തുകൊണ്ട് ചെക്കന്മാരെ ലോഞ്ച് ചെയ്യാണ്.
ഒരു സ്ഥലത്ത് വണ്ടിയുടെ താക്കോൽദാനം, വേറെ സ്ഥലത്ത് വണ്ടി ഡെലിവറി എടുത്ത് പോവാണ്. സ്മിർനോഫിൻ്റെ വണ്ടിയാണ് മച്ചാന്മാരെ, കണ്ടില്ലേ? Bye bye. ഇത് ഇരുന്നൂറ്റി പത്ത് വീൽ ബേസാണ് മച്ചാന്മാരെ. ഇത് ഇരുന്നൂറ്റി പത്താണ്. തൊട്ടുപുറത്താണെങ്കിൽ ട്വൽവ് മീറ്റർ ചേസാണ് രണ്ടെണ്ണം കിടക്കുന്നത്. നമ്മുടെ വൺ എസിൻ്റെ ട്വൽവ് മീറ്റർ ചേസ് രണ്ടെണ്ണം. ഇത് കണ്ടില്ലേ താക്കോൽദാനം.
Cyberblade. Seek the light in darkness.
ആ മച്ചാന്മാരെ, നമ്മുടെ രണ്ട് വണ്ടിയുടെയും വിഷ്വൽസ് കാര്യങ്ങൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ആരോമൽ ബ്രോ നിർദ്ദേശം കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ അഭിരാം ബ്രോയും രാഹുൽ ബ്രോയും ഇവിടെ ഉണ്ട്. എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം തന്നെ.
കുറേ കാലം കണ്ടിട്ടില്ലേ?
അതെ, കൊറേ ആയി കണ്ടിട്ട്.
ഒന്നും പറയല്ല, കൊല്ലിക്ക് പിടിച്ചിട്ട് എഡിഷനും പറയിപ്പിക്കാം. പറ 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 പറ.
പറയ്.
ഇതാണ് സ്കോർപിയോൺ.
ഇത് സ്കോർപിയോൺ. ആ ആ
ഇതാണ് സ്കോർപിയോൺ.
അതെ,
മറ്റേതോ?
മറ്റത് ഫാൻറ്റം. ആ ഇനി ഇത് രണ്ടും തമ്മിൽ എങ്ങനെ തിരിച്ചറിയണം ഇപ്പോ എന്നുള്ള കൂടി ഒന്ന് പറഞ്ഞു തരണം.
ഇപ്പൊ നമ്മള് റിബണിലൂടെയാണ് നമ്മളിപ്പോ തിരിച്ചറിയുന്നത്.
പച്ചമരത്തുണ്ടല്ലേ ഈ ചെരിച്ച റിബൺ കെട്ടിയത്?
ഈ പോലെ റിബൺ കിട്ടി ഫാന്റം, മറ്റത് സ്കോർപിയോൺ.
ആ ഇത് ബോഡി കെട്ടി വരുമ്പോ മാറരുത്.
ഇല്ല, പറഞ്ഞില്ല.
അപ്പോൾ ചമാരെ, നമ്മൾ വീഡിയോൻ്റെ തുടക്കത്തിൽ പ്ലാനില്ലായിരുന്നു, പക്ഷെ അവസാനം വന്നപ്പോഴേക്കിനും കറങ്ങി തെളിഞ്ഞു.
അതെ
അപ്പോൾ ഇനി എന്താണ് പ്ലാനുകൾ? വലിയ വലിയ പ്ലാനുകളാണല്ലോ. ആദർശേട്ടൻ ഒരു ഘട്ടം കഴിഞ്ഞ് പറഞ്ഞിട്ടുള്ളൂ, ഇനി നിങ്ങൾ പറയും.
അതെ, ഇതിപ്പോ നമ്മളൊരു തുടക്കം മാത്രമേ ആയിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലൊരു ആദ്യത്തെ സർപ്രൈസ് നമ്മളിപ്പോ പൊട്ടിച്ചു. ഇനി പുറകെ പുറകെ ഒന്നല്ല രണ്ടല്ല നിങ്ങൾ അതെ,
അല്ല, ഒരു സർപ്രൈസ് ബോക്സ് ഇല്ലേന്നോ? ആ ബോക്സ് ഇതാണോ? ഏ
ആ കഴിഞ്ഞ ദിവസം ഇട്ട സർപ്രൈസ് ബോക്സ് ഇതാണ്.
ആ
ഇതായിട്ടാ.
ഇനി രണ്ട് സർപ്രൈസ് പൊട്ടിക്കാനായിട്ട്.
അപ്പൊ ബോക്സ് ഇഞ്ചും വരും.
അതെ അതെ, എന്തായാലും വെയിറ്റ് ചെയ്യ് ഒരു.
അതെ, ആ ഞങ്ങളെന്നും വെയിറ്റിംഗ് ആണ്.
ഇവിടെ വാ, ചന്ദനക്കുറി ഇട്ട ഒരു പുള്ളി കൂടി ഉണ്ട്.
അതെ അതെ, വാ.
എല്ലാരും എല്ലാരും നെറ്റിമേലുണ്ട് ചന്ദനക്കുറി.
ആ റോമൽ ബ്രോയും കൂടി നിങ്ങൾ നോളി, നിങ്ങൾ നോളി.
എന്ത് പറയണോ?
അതെ, റിവീൽ ചെയ്തു.
അതെ, നെയിം റിവീൽ ചെയ്തു,
എഡിഷൻ
പേരും റിവീൽ ചെയ്തു പേജിൽ നമ്മളിപ്പോൾ അപ്ഡേറ്റ് ചെയ്തു.
അതെല്ലേ,
പേജിലും അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്.
അതാണ് എല്ലാവരും അറിഞ്ഞു, ഞങ്ങളറിഞ്ഞു.
എല്ലാരും അറിഞ്ഞ കൂട്ടത്തിൽ നമ്മളും അറിഞ്ഞു.
അതെ,
ഒരു നാപ്പത്തൊമ്പതിന്റെ കാര്യം കൂടി പറയണായിട്ടില്ല, എന്താ?
നാൽപ്പത്തൊമ്പതിൻ്റെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, പക്ഷേ ഇത്ര വണ്ടി കളർ വന്നിട്ട് അടുത്തൊരു കളർ കോഡ് വരുമ്പോൾ ഉള്ളൊരു,
അതാണ് ഞങ്ങളൊരു ഒന്നുകൂടി ചിന്തിക്കുന്നത് നാപ്പത്തൊമ്പതിനെ
ഒരു വിഷമല്ലേ?
കാരണം നാൽപ്പത്തൊമ്പത് ചില അമ്പത് പേരൊക്കെ ഇല്ല അമ്പത്തിരണ്ട് പേരൊക്കെയുള്ള ഗ്രൂപ്പൊക്കെ ഇത്തിരി അഡ്ജസ്റ്റ് ചെയ്തിട്ടാണെങ്കിലും പോകുന്നത് നാൽപ്പത്തൊമ്പതിലാണ്.
കുറിച്ച്.
നാൽപ്പത്തഞ്ചിലാകുമ്പോൾ അവർക്ക് ഇത്തിരി പാടാണ്. അപ്പോൾ പുതിയ വണ്ടികൾ
ബുദ്ധിമുട്ടായിരിക്കും.
എ ടി പി ആകുമ്പോൾ നാൽപ്പത്തഞ്ച് സീറ്റല്ലേ വരണേ?
നാൽപ്പത്തഞ്ച് ഇല്ലെങ്കിൽ നമ്മൾ തേർട്ടീൻ പോയിന്റ് ഫൈവ് എടുക്കണം.
അതെ അതെ, നമുക്ക് ഡിവോഷണൽ ടൈമിൽ കൂടുതലും നാല്പത്തൊമ്പത് സീറ്റിന്റെ എൻക്വയറിയാണ് വരുന്നത്. അപ്പൊ അത് കാരണം ഇനി അടുത്തത് നമ്മൾ എന്ത് എടുക്കണമെന്നുള്ളതിന് ഇപ്പോഴും ഒരു തീരുമാനമായിട്ടില്ല.
പക്ഷെ അതാകുമ്പോ എ ടി പി പറ്റൂല.
അതെ അതെ, അതാണ്
അല്ല, തേർട്ടീൻ പോയിന്റ് ഫൈവ് എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഈ പറഞ്ഞ പോലെ എല്ലാ സ്ഥലത്തും അത് ചെല്ലത്തില്ല.
ആ എത്തിപ്പെടൂല.
കേറി
വളഞ്ഞു കിട്ടാനൊക്കെ പാടാ.
നമ്മുടെ അവിടെ നിന്നൊക്കെ പറയുമ്പോൾ എല്ലാം ചെറിയ റോഡുകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അങ്ങോട്ടൊക്കെ കയറി ചെല്ലാനായിട്ട് അതെ അതെ അതെ
ഈ കല്യാണോട്ടം അങ്ങനെ എന്തെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞാൽ വണ്ടി തിരിക്കാൻ കൊടുക്കൂലേ?
അതെ അതെ അതെ,
ബുദ്ധിമുട്ടുള്ളത് കൊണ്ടിട്ട് നാൽപ്പത്തൊമ്പതിനെ കുറിച്ച് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഒന്നും ആയിട്ടില്ല.
അതെ,
അല്ല രാവിലെ ആയിട്ട് എങ്ങനെ പോണു നൈറ്റ് സർവീസിന്റെ കാര്യങ്ങൾ? നിങ്ങൾ മെയിനായിട്ട്
എല്ലാം സൂപ്പർ ആയിട്ട് പോകുന്നുണ്ട്.
എടുത്ത് നിങ്ങളെ മെയിൻ ബായി
അജിത്തേട്ടൻ ബാംഗ്ലൂർ കഴിഞ്ഞ രണ്ട് ദിവസം നാട്ടിലുണ്ടായിരുന്നു.
ബായോ?
ഈ പുള്ളിയേക്കാളും തിരക്കായിട്ടുണ്ട്.
മിനിയാന്ന് മിനിയാന്ന് തിരിച്ചു
ചേട്ടന്
ആ ആ സുഹൃത്തുക്കളെ ഒന്നും വിചാരിക്കരുത്, ബായ് എന്ന് ഉദ്ദേശിച്ച സഹോദരൻ എന്നുള്ള രീതിയിലാണ്.
പോയി. രണ്ടു ദിവസത്തെ ലീവിന് വേണ്ടി വന്നു.
ബായി എന്ന് ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ ആ ബായി അല്ല ഈ ബായി.
രണ്ടു ദിവസം നാട്ടിലുണ്ടായിരുന്നു, ഇപ്പൊ ബാംഗ്ലൂരുണ്ട്.
അത് ശരി. എന്നാ അതെല്ലേ, എന്നാ പിന്നെ ഈ ഡെലിവറി കഴിഞ്ഞിട്ട് പോയാ പറ്റുന്നു പുള്ളിക്ക്.
എല്ലാ ആൾക്ക് അവിടെ അർജന്റ് എന്തോ മീറ്റിംഗ് ഉണ്ട്.
അല്ല, ഇവരെല്ലാം കൂടി ഇന്ന് പോകുക.
ഞങ്ങൾ
ആ ആ
ഇവരടുത്ത ട്രിപ്പ് നൈറ്റ് സീസൺ കൺകിലി ട്രിപ്പ് എടുത്തവര്
ഇന്ന് നൈറ്റ് പോണം.
വേറെ കുറച്ച് ആവശ്യങ്ങളല്ലേ?
അതെ, കുറച്ച് കുറച്ച് ആവശ്യങ്ങൾ.
ഭാവിയിൽ വരാനിരിക്കുന്ന കുറച്ചാണ്.
അപ്പോൾ ഈ
കുറച്ച് ആവശ്യങ്ങൾ. അതെ.
ഈ വർഷത്തിന്റെ തുടക്കം ഏതായാലും ഭംഗിയായി. ഇനി ഒടുക്കാവുമ്പോഴേക്കും ഒരുപാട് വണ്ടികൾ വരട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ കാണാം.
Okay,
Wish you very all the best.
thank you.
Albin ചേട്ടൻ മിസ് ചെയ്തു അല്ലേ?
ആ അതെ,
പുള്ളി പിന്നെ മറ്റേ വണ്ടി ഡെലിവറിക്കല്ലേ ഉണ്ടാവും അല്ലേ,
അതെ അതെ,
ബാംഗ്ലൂർ ചിലപ്പോ ഉണ്ടാവും.
മറ്റേ പ്രകാശിലല്ലേ?
ബാംഗ്ലൂർ. അതെ അതെ.
ഓക്കെ. അപ്പോൾ ഇത് എത്ര ദിവസം പറഞ്ഞു? മുപ്പത്തഞ്ച് ദിവസമോ? മുപ്പത്തഞ്ച് ദിവസം
മുപ്പത് മുപ്പത്തഞ്ചാ ഇപ്പൊ പറയുന്നത്.
അവിടെ വലിയ തിരക്കില്ലാന്നാ പറഞ്ഞത്. തിരക്കില്ലാന്നുണ്ടെങ്കിൽ
ഇപ്പൊ പോയ വണ്ടികളൊക്കെ മുപ്പത് ദിവസം കൊണ്ടൊക്കെ വരുന്നുണ്ട്.
ശരിക്കും പെട്ടെന്ന് കിട്ടിയിട്ടുണ്ട് അല്ലേ?
ആ
കുറച്ച് മുന്നേ ഭയങ്കര തിരക്കായിരുന്നു അല്ലേ?
അതെ അതെ.
അപ്പോൾ അച്ഛന്മാരെ, ഇത്രയൊക്കെയാണ് നമ്മുടെ വണ്ണസിൻ്റെ സ്കോർപ്പിയോണിൻ്റെ ഫാൻറ്റത്തിൻ്റെ വിശേഷങ്ങൾ കേട്ടോ. ഈ റിബൺ ഇങ്ങനെ കിട്ടിയത് സ്കോർപ്പിയോണാണ്, ഇത് ഫാൻ്റാണ് അല്ലേ അല്ലേ?
അതെങ്ങനെയാണ് ഇപ്പോൾ തിരിച്ചറിയാൻ നിർവാഹമുള്ളൂ.
ആ അതെ
ഈ ബോഡി കെട്ടി വരുമ്പോൾ സ്വാഭാവികമായിട്ടും നല്ല മാറ്റങ്ങളുണ്ടാവും പ്രതീക്ഷിക്കാം.
ആ അതെ. അപ്പോൾ ഇത്രയൊക്കെയാണ് ചെക്കന്മാരെ വിശേഷങ്ങൾ. പിന്നെ ഒരു ചേസ് ഡെലിവറിയാണ്, ഇതിന് പറയാവുന്നതിൻ്റെ മാക്സിമം കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അച്ഛന്മാരെ, വണ്ടി ഡെലിവറിയുടെ സമയത്ത് മിക്കവാറും നമ്മളും ഉണ്ടാവും മാക്സിമം മാക്സിമം.
ഉണ്ടാവട്ടെ,
അതെ, എന്താ അറിയില്ല, നമുക്ക് ലീവ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുണ്ടാവും. അപ്പോൾ എന്തായാലും എത്രയും പെട്ടെന്ന് വണ്ടി ഇറങ്ങട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു. വീഡിയോ വേണ്ടി ചെയ്താലോ?
അതേ വേണ്ടി ചെയ്യാം.
അതെ. സോ മച്ച് ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ഒന്നും നോക്കണ്ട, ബെല്ലൈക്കൺ അടിച്ചങ്ങോട്ട് പഠിക്കുക അല്ലേ?
എന്തായാലും വാട്സപ്പ് വാട്സപ്പ് എന്ന് എന്തായാലും Instagram Facebook ഒന്ന് കയറി വെക്കുക. എന്തായാലും പറ്റുമെന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വിടാം.
യെസ്. സോ മച്ച് this is Tigoon signing off.